നമസ്കാരം, മഹാലക്ഷ്മി പുതുവീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിൻ്റെ ഒരു ചെയിൻ. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് കേട്ടോ. അപ്പോൾ ഇത്ര ഓർണമെൻറ്റ്സ് ഗോൾഡ് കവറിങ്ങുമായിട്ട് യാതൊരു ബന്ധമില്ല, കാരണം ഇത് സിൽവറിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്ര ഓർണമെൻറ്റ്സിന് കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ, അത്ര ഷോപ്പാണ് നമ്മുടെ. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ ഇട്ടാലും നമ്മുടെ കഴുത്തിൽ കിടക്കുമ്പോൾ കാണാൻ മനസ്സിലാക്കാൻ പറ്റും ഇത് ആർട്ടിഫിഷ്യൽ ആണെന്ന്. പക്ഷേ സിൽവറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആൾ തന്നെ ചെയ്യുന്നുണ്ട്. കറക്റ്റ് ഗോൾഡൻ ഡിസൈൻ ആയിരിക്കും, കറക്റ്റ് കളറും ആയിരിക്കും. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാം, മറ്റുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിന് തികച്ചും വ്യത്യസ്തമാണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്. എത്ര നാൾ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് നമ്മൾ കഴുത്തിൽ കിടന്നാലും, അല്ലെങ്കിൽ കോപ്പർ ഉള്ള ഓർണമെൻറ്റ്സ്, മറ്റനവധി ഓർണമെൻറ്റ്സ് കാണുന്നവർക്കെല്ലാം അറിയാൻ പറ്റും ഇത് ഗോൾഡല്ല. പക്ഷേ സിൽവറിൻ്റെ പ്രത്യേകത, സിൽവർ നമുക്ക് ഒരു രീതിയും തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത്ര ഓർണമെൻറ്റ്സ് കുറച്ച് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതിന് അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെ യൂസ് ചെയ്താൽ നമുക്ക് ചൊറിച്ചിലോ കറുത്ത പാടൊന്നും ഉണ്ടാകത്തില്ല. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ചെയിനാണ്. ഞാൻ ഇന്നും കൂടി കൂടി ഒരുപാട് ചെയിൻസ് കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെടണം ഇന്നും ഇത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്ന് ഒരാൾക്കും ഗിഫ്റ്റ് കൊടുക്കുക. ഫസ്റ്റിലത്തെ മാല കണ്ടോ, ഇപ്പം നമുക്കിത് പണിത് വന്ന കേട്ടോ. നമ്മുടെ ലോട്ടസിൻ്റെ പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിനെ കുറച്ച് ഹെവിയൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് സിമ്പിളായിട്ട് ഇതിന് പതിനഞ്ച് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് അതുപോലെ റെയിൽ ചെയിൻ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പതിനാറ് പതിനേഴ് ഗ്രാമിനുള്ളിലേ വരത്തുള്ളൂ. കുരുമുളകിൻ്റെ വെയിറ്റ് കുറഞ്ഞ മാല ഒരു ഇരുപത് ഗ്രാമിനടുത്തേ ഉണ്ടാവത്തുള്ളൂ. എൻ്റെ കരിമണിമാല പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, കരിമണിമാല കഴിഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട്. അതെ, കരിമണി വേറൊരു ടൈപ്പ് നമ്മുടെ ഉണ്ട് കേട്ടോ കെട്ടിയത്. ഇതേ മുത്താരക്കെട്ട മുത്താരക്കെട്ട വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, പതിനഞ്ച് ഗ്രാമിന് മേളിൽ തൂക്കം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. നിഷ നിഷ പ്രകാശ്, നിഷയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. നിഷയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടാനുണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടുപോയതാണ് അയച്ചു തരും കേട്ടോ. ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിനകത്ത്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൊണ്ട് നൂറ് ശതമാനം ഉറപ്പ് പറയാം, ഈ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസമില്ല കാണാൻ കേട്ടോ. Thanks.